നമ്മൾ ഏതൊരു കാര്യത്തെക്കുറിച്ചിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും മൂന്ന് പോയിന്റുകളിൽ നിന്ന് വേണം നമ്മളതിനെ നോക്കിക്കാണാനും മനസ്സിലാക്കാനും എന്നുള്ളത് ഒരു ജീവിത യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, മൂന്ന് പോയിന്റുകളിൽ നിന്ന്. ഈ മൂന്ന് പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ത് സ് ഥ് എന്ന് പറയും. ഈ ത് സ് ഥ് എന്ന് പറയുന്നതാണ് സത്ത് എന്ന് പറയുന്നത്. സ് ത് ത്, അതാണ് സതതം സത്ത് എന്ന് പറയുന്നത്. മൂന്ന് പോയിന്റുകളാണ്. സ് പിന്നെ ഒരു ത് പിന്നെ ഒരു ത്. ഇത്തോസ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അപ്പോൾ ഏതൊരു കാര്യത്തെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും രണ്ട് കാര്യങ്ങളെ തമ്മിൽ ബാലൻസ് ചെയ്ത് നിർത്തുന്നതും രണ്ട് കാര്യങ്ങളെ നമ്മൾ അതിൻ്റെ വ്യത്യസ്ത ഗുണങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ മൂന്നാമത്തെ സ്ഥലത്ത് നിന്ന് നോക്കണം. രണ്ട് കാര്യങ്ങളെ നമ്മൾ അതിൻ്റെ ഗുണങ്ങളെ മനസ്സിലാക്കാൻ ന്യൂട്രലായിട്ടുള്ള ഏതെങ്കിലും ഒരു ലായനി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വ്യത്യസ്ത ഗുണങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ഏതൊരു സ്ഥലത്തും മൂന്ന് പോയിന്റുകളിൽ നിന്ന് വീക്ഷിക്കുക, കാർട്ടേഷ്യൻ കോർഡിനേറ്റ്സ്. ഇങ്ങനെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ മൂന്ന് ഡിറക്ഷൻസിൽ നിന്ന് വേണം, പോയിന്റുകളിൽ നിന്ന് നോക്കി വേണം മനസ്സിലാക്കാൻ എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സൽ തത്വമുണ്ട്. അപ്പോൾ ഈ തത്വത്തെയാണ് നമ്മൾ ഇൽ അൽ ലാ എന്ന് പറഞ്ഞാൽ. ലാ എന്ന് പറഞ്ഞാൽ ഡിറക്ഷൻ എന്നാണ് അർത്ഥം. അപ്പം നിങ്ങൾ കണ്ണ് കണ്ട, കണ്ണിൽ നിന്ന് ഒരു ഡിറക്ഷൻ, സെൻട്രലിരിക്കുന്ന ഒരു വസ്തുവാണ്, അതിനെ ഇടതിൽ നിന്ന് വലതിൽ നിന്ന് പിന്നെ മേളിൽ നിന്ന്, അങ്ങനെ മൂന്ന് സൈഡിൽ നിന്ന് നോക്കിയിട്ടാണ് ആ വസ്തുവിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഇൽ അൽ ലാ എന്ന് പറഞ്ഞാൽ മൂന്ന് ഡിറക്ഷൻ. ഇൽ ഇവിടെ നിന്നുള്ള ഡിറക്ഷൻ, അൽ അവിടെ നിന്നുള്ള ഡിറക്ഷൻ, ലാ എന്ന് പറഞ്ഞാൽ അപ്പുറത്തു നിന്നുള്ള ഡിറക്ഷൻ. ഇങ്ങനെ മൂന്ന് ഡിറക്ഷനാണ് ഇൽ അൽ ലാ എന്ന് പറയുന്നത്. രണ്ട് ഡിറക്ഷനിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ ലാ ഇൽ അഹ് എന്ന് പറയും. ലാ ഇൽ അഹ്, ആ ഡിറക്ഷൻ ഈ ഡയറക്ഷനും അല്ല എന്ന് നമ്മൾ പറയില്ല, അതാണ് ലാ ഇൽ അഹ്. പിന്നെയോ ഇൽ അൽ ലാ, മൂന്ന് ഡിറക്ഷനിൽ നിന്ന് വേണം നോക്കിക്കാണാൻ. ഇതാണ് ആ യൂണിവേഴ്സൽ അർത്ഥത്തിൽ ആ ശബ്ദങ്ങളുടെ അർത്ഥം എന്നാണ്. വേറെ ഒരർത്ഥം അതിനില്ല. അതിനെ സെപ്പറേറ്റ് ചെയ്ത് പറയണം. ഇൽ അൽ ലാ. ലാ എന്ന് പറഞ്ഞാൽ ഡിറക്ഷൻ എന്നാണ് അർത്ഥം. നമ്മൾ നോക്കുന്ന, നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് ഒരു സ്ഥലത്തോട്ട് നോക്കുമ്പോൾ നമ്മൾ ഒരൊറ്റ പോയിന്റാണ് കാണുന്നത്. അതാണ് ഡിറക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ നോക്കുന്നതിൻ്റെ രേഖയാണ്. ഇതാണ് ഇൽ അൽ ലാ. ഇതിന് വേറെ എന്തൊക്കെയോ മീനിങ്ങുകൾ കൊടുത്ത് സങ്കല്പ സാഹിത്യ സൃഷ്ടികളുണ്ടാക്കി ആൾക്കാരെ മുഴുവൻ ഏതൊക്കെയോ ഒരു ലോകത്ത് വിഹരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പേരിൽ യുദ്ധങ്ങളുണ്ടാകുന്നു. പക്ഷേ ഇതിൻ്റെ അർത്ഥം ഇതാണെന്ന് അറിഞ്ഞാൽ പിന്നെ ഇതിനുവേണ്ടി യുദ്ധം ചെയ്തിട്ട് കാര്യമുണ്ടോ?
ഏതൊരു കാര്യത്തിൽ നോക്കുമ്പോൾ മൂന്ന് ഡയറക്ഷനിൽ നോക്കി കാണണം. ഇങ്ങനെ ഒരാളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ ഇറക്കി കഴിഞ്ഞാൽ അതിനുവേണ്ടി ആരെങ്കിലും യുദ്ധം ചെയ്യുമോ? യുദ്ധം ചെയ്യില്ല. അപ്പോൾ എന്താണ് ജനങ്ങൾക്ക് പറ്റിയത്? ഒറിജിനലായിട്ടുള്ള ഭാഷ നമ്മളുടെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഭൂമിയിൽ ജനിക്കുന്ന എല്ലാ അദ്വൈതാർത്ഥങ്ങൾക്കുമുള്ള ഒറിജിനൽ ഭാഷ എന്ന് പറയുന്നത് സസംഗ ശബ്ദ വർഷമാണ്. ഒറിജിനൽ language അതാണ്. അതിൽ ഓരോ അക്ഷരങ്ങൾക്കും അർത്ഥമുണ്ട്. അത് നമ്മളുടെ സബ്സ്ട്രേറ്റ് ആയിട്ട് എഴുതി വെച്ചിരിക്കുന്ന അർത്ഥമാണ്, നമ്മൾ ഉണ്ടാക്കിയതല്ല, അതുള്ളതാണ്. പ്രകൃതിയിലെ ഓരോ പ്രതിഭാസങ്ങൾക്കും തുല്യമായി നിൽക്കുന്ന ശബ്ദരൂപങ്ങളാണ്. അതിന് ഗ്രാമറുണ്ട്, അതിന്റെ വ്യാകരണമുണ്ട്. അതിൽ നിന്നുള്ള വാക്കുകളാണ് ഇതൊക്കെയെല്ലാം. പൗരാണികമായിട്ട് വരുന്ന ബ്രഹ്മം, ശിവം, വിഷ്ണു എന്നൊക്കെ പറയുന്നതും ഈ ഇൽ അല്ലാ എന്ന് പറയുന്നതും ജീസസ് എന്ന് പറയുന്ന വാക്കും ആദവും ഈവും എന്ന് പറയുന്ന വാക്കും യാവെ എന്ന് പറയുന്ന വാക്ക്, ഇതെല്ലാം ആ കൺസ്ട്രക്റ്റിൽ ഉണ്ടാക്കിയിരിക്കുന്ന വാക്കുകളാണ്. ഇത് നമ്മളുടെ കൈവിട്ടു പോയി ആ ഭാഷ. അപ്പോൾ ഇതിനവർ വേറെ സങ്കല്പങ്ങൾ കൊടുത്ത്, സാഹിത്യങ്ങൾ കൊടുത്ത്, സാഹിത്യം, സാതിഹം, സാദിഫം, സാദിഫം, ഇങ്ങനെ നാല് തരത്തിലാണ്. അശുദ്ധിയും ഇല്ലായ്മ ചെയ്യൽ, ഇങ്ങനെ ചെയ്ത് ഓരോരോ സങ്കല്പങ്ങൾ ഉണ്ടാക്കുന്നു, സാഹിത്യങ്ങൾ ഉണ്ടാക്കുന്നു. എന്നിട്ട് അതിൽ ജനങ്ങളെ വിശ്വസിപ്പിക്കുന്നു. എന്നിട്ട് ജനങ്ങൾ പരസ്പരം അടിയാണ്, ഇല്ലാത്ത കുറേ സങ്കല്പങ്ങളുടെ പുറത്ത്.